കുറെ കാലമായി ഒരുപാട് സ്ത്രീകൾ നിരന്തരമായി ചോദിക്കുന്ന ഒരു സംശയത്തിനുള്ള ഉത്തരവുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. എനിക്കതേക്കുറിച്ചുള്ള കൃത്യമായ അറിവില്ലാത്തത് കൊണ്ടാണ് ഇത്രയും കാലം വീഡിയോ ചെയ്യാതിരുന്നത്. എന്താണ് ആ സംശയം? ഈ ശർക്കര മൈലാഞ്ചി കയ്യിലണിഞ്ഞാൽ വെള്ളം ചേരുമോ? വുളുവും കുളിയും ശരിയാകുമോ? അതേപോലെ തന്നെ കടയിൽ നിന്നും വാങ്ങിക്കുന്ന ട്യൂബുകളും കോണുകളും ഉപയോഗിക്കുന്നതിന്റെ വിധി എന്താണ്? നമുക്ക് നോക്കാം. മൈലാഞ്ചി അണിയൽ ഭർത്തൃമതിയായ സ്ത്രീകൾക്ക് സുന്നത്തും അല്ലാത്തവർക്ക് കറാഹത്തും പ്രായപൂർത്തിയാവാത്ത ചെറിയ പെൺകുട്ടികൾക്കാണെങ്കിൽ ഹലാലും ചികിത്സയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ പുരുഷന് ഹറാമുമാണെന്ന് മുമ്പ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി ചോദ്യത്തിലേക്ക് വരാം. ശർക്കര മൈലാഞ്ചി ആയാലും ട്യൂബ് മൈലാഞ്ചി ആയാലും അത് അണിയുന്ന സമയത്ത് നാച്ചുറൽ മൈലാഞ്ചിയെ പോലെ നിറമല്ലാത്ത അതിന്റെ തടി അഥവാ അയൺ ശേഷിക്കുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാൻ പാടുള്ളതല്ല. കാരണം നിർബന്ധമായ കുളിയുടെയും വുളുവിന്റെയും സമയത്ത് ശരീരത്തിൽ അതിന്റെ വെള്ളം ചേരുന്നതിന് തടയുന്ന യാതൊന്നും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ നിസ്കാരം പോലെയുള്ള കർമ്മങ്ങളും ശരിയാകില്ല. ഇനി എങ്ങനെയാണിത് തിരിച്ചറിയുക?